1922-ൽ കുമാരനാശാൻ രചിച്ച ചണ്ഡാലഭിക്ഷുകി എന്ന ഖണ്ഡകാവ്യത്തിലെ ഒരു ഏട്. ഒമ്പതാം തരം കേരള പാഠാവലിയിലെ സുകൃതഹാരങ്ങൾ എന്ന പാഠഭാഗത്തിന്റെ ദൃശ്യാവിഷ്കാരം. രംഗത്ത് നുസ്രത്തൽ ഹന്നം ആൻഡ് നന്ദകിഷോർ ടി അമൽ. അഭിവന്ദ്യ സദസ്സിന് ഈ ദൃശ്യാവിഷ്കാരത്തിലേക്ക് സ്നേഹസ്വാഗതം. കുമാരനാശാന്റെ ചണ്ഡാലഭിക്ഷുകി. കത്തിക്കാളുന്ന ഗ്രീഷ്മകാലത്താണ് കഥ നടക്കുന്നത്.
കിഴക്കേ പെരുവഴി വിട്ടുള്ളോരൂരുപാതയോടെ ഇങ്ങു തന്നെ ആരോ നടന്നു കുഴഞ്ഞു വരുന്നുണ്ട്. ചാരത്തായ ആളൊരു ഭിക്ഷുവത്രേ.
ഹോ, എന്തൊരു ചൂടാണ്! പൊള്ളുന്ന വെയിൽ തന്നെ. ദാഹിച്ചിട്ട് വയ്യ. അല്പം ജലം കിട്ടിയിരുന്നെങ്കിൽ. ഹോ, എന്തൊരു തണൽ, എന്തൊരാശ്വാസം! ആഹാ, ഒരു കിണറല്ലേ കാണുന്നത്? അല്പം ദാഹജലം കിട്ടിയിരുന്നെങ്കിൽ.
ഹായ്, എന്ത് ഭംഗിയുള്ള പക്ഷികൾ! ശോ, അതങ്ങ് പോയല്ലോ. തൂമ തേടും തൻ പാള കിണറ്റിലിട്ടോമൽ കയ്യാൽ കയറു വലിച്ചുടൻ കോമളാംഗി നീർ കോരി നിന്നിടിനാൾ.
ആഹാ, ഒരു സഹോദരിയാണല്ലോ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നത്. അല്പം ദാഹജലം ചോദിക്കാം.
ദാഹിക്കുന്നു ഭഗിനി, കൃപാരസമോഹനം കുളിർ തണ്ണീരിതാശു നീ ഓമലേ തരൂ.
അയ്യോ, എന്താണിത്? അല്ലലെന്തു കഥയിതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ? നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ക്കുമോ ചൊല്ലെഴുമാര്യന്മാർ. പാടില്ല, ഞാൻ അയിത്തജാതിക്കാരിയാണ്. ഞാൻ തൊട്ട വെള്ളം അങ്ങയ്ക്ക് കുടിക്കാൻ തരില്ല. ഗ്രാമത്തിന് പുറത്തു വസിക്കുന്ന ചാമർനായകന്റെ കിടാത്തിയാണ് ഞാൻ.
ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർനാവു വരണ്ടഹോ. ഭീതി വേണ്ട തരികതനിക്കു നീ. പിന്നെ തർക്കം പറഞ്ഞില്ലയോ മലാൾ, തന്നിയാണവൾ കല്ലല്ലിരുമ്പല്ല. പിന്നെ തർക്കം പറഞ്ഞില്ലയോ മലാൾ, തന്നിയാണവൾ കല്ലല്ലിരുമ്പല്ല.
സഹോദരിയുടെ പേരെന്താണ്?
മാതങ്കി.
സഹോദരി മാതങ്കി, പുണ്യാത്മാവായ ബുദ്ധഭഗവാൻ നിന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ഞാൻ ധന്യയായി ഭഗവാനെ.
നിർവാണനിധി കണ്ട മഹാസിദ്ധൻ, സർവലോകൈകവന്ദ്യൻ ദയാകുലൻ, ഗർവാധീശൻ അനുഗ്രഹിക്കും നിന്നെ. പൂർവചന്ദ്രവദനേ ഞാൻ പോകുന്നു.